ജയ ടീച്ചർ മത്സരിക്കുന്നത് ജയിക്കാനല്ല, ഭൂരിപക്ഷം കൂട്ടാൻ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
സർദാറിന്റെ സ്മരണകൾ ഉറങ്ങുന്ന മണപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് കയ്പമംഗലം ഡിവിഷനിൽ മത്സരിക്കുന്ന കെ.എസ്. ജയയ്ക്ക് ഇത് രണ്ടാം ഊഴം. കഴിഞ്ഞ തവണ 12,541 വോട്ടുകൾക്കാണ് ജയ തന്റെ കന്നിയങ്കം ജയിച്ചത്. രണ്ടാം അങ്കത്തിന് കച്ചമുറുക്കുമ്പോൾ വിജയം എന്നതിലുപരി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ടീച്ചർ. മണ്ഡലത്തിൽ താൻ കൊണ്ടുവന്ന വികസനം ചൂണ്ടിക്കാട്ടിയാണ് ടീച്ചർ വോട്ട് ചോദിക്കുന്നത്. എടവിലങ്ങ് കാര സ്വദേശിയായ കെ.എസ്. ജയ ബിരുദാനന്തര ബിരുദവും അധ്യാപക ബിരുദവും നേടിയിട്ടുണ്ട്. സാക്ഷരത, ജനകീയാസൂത്രണം പ്രസ്ഥാനം എന്നിവയിൽ മുഖ്യ പങ്കുവഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, മഹിളാ സംഘം ജില്ലാ സെക്രട്ടറിയുമാണ്. ശ്രീനാരായണപുരം, മതിലകം, പെരിഞ്ഞനം, കയ്പമംഗലം, എടത്തിരുത്തി പഞ്ചായത്തുകളിലെ 61 വാർഡുകൾ ചേരുന്നതാണ് കയ്പമംഗലം division. E T. Tyson master MLA ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെയാണ് നിയമസഭയിലേക്ക് മത്സരിക്കാൻ നറുക്കു വീണത്. ചരിത്രം ആവർത്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കയ്പമംഗലത്ത് നിന്ന് ജയ സ്ഥാനാർത്ഥിയായാലും അത്ഭുതപ്പെടാനില്ല.